അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഒരു പുതിയ വീഡിയോയുടെ എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ചെയ്യണ വീഡിയോ എന്താണെന്നല്ലേ കാണിച്ചു തരാം കേട്ടോ. അപ്പം എപ്പോഴും പറയണ പോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യണത് ഒരു വെറൈറ്റി സംഭവം തന്നെയാണ്. ഇന്ന് കണ്ട ഹെയർ ക്ലിപ്പ്. അപ്പം ഈ ഒരു സംഭവം ഉണ്ടാക്കിയെടുത്തേക്കണത് ഭയങ്കര വിറ്റാണ് കേട്ടോ. അത് കണ്ടു നോക്കണേ. ഏറ്റവും വിറ്റ് ഈ ഇതുണ്ടാക്കിയെടുത്തേക്കലാണ്. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്നല്ലേ നമുക്ക് ഇത് വേണമല്ലോ നമുക്ക്. അപ്പം കണ്ട, അപ്പം നമുക്കിതൊന്ന് നമ്മുടെ ഹെയറിൽ വെച്ചാലോ നോക്കട്ടെ. ഞാൻ എന്താ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് ഉള്ളിൽ കൂടി എടുക്കുക, അത് ഇപ്പുറത്ത് കൂടി കയറ്റാം. മുടിയെല്ലാം ഇതിലേക്ക് ലോക്കാകണം കേട്ടോ. അപ്പൊ ഇത് എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയാൻ പറ്റില്ല, നിങ്ങൾക്കേ അറിയാൻ പറ്റുള്ളൂ. കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ അങ്ങനെ സൂപ്പർ അല്ലേ? ഇതുപോലൊരു ഹെയർ ക്ലിപ്പ് നിങ്ങൾ ഉണ്ടാക്കാൻ, ഇനി ക്ലിപ്പ് എന്നാണ് പറയണെന്നാവോ, ആ ഹെയർ ക്ലിപ്പ് നിങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാട്ടോ. അപ്പൊ സൂപ്പർ അല്ലേ? ഞാൻ ഇതുവരെ ഇതുപോലത്തെ സംഭവം വെച്ചിട്ടില്ല കേട്ടോ, വെറുതെ ഒരു ക്ലിപ്പ് ഇടലായിരുന്നല്ലോ. അപ്പൊ നമുക്ക് നമ്മുടെ ഈ സംഭവം ഉണ്ടാക്കണ വീഡിയോയിലോട്ട് പോകാം. അത് ഈ കോല ഉണ്ടാക്കിയൊക്കെയാണ് രസം. ഹലോ കൂട്ടുകാരെ, അപ്പൊ നമുക്ക് ഇന്ന് വേറൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാം. ഇത് അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇച്ചിരി പണിയുണ്ട്. അപ്പൊ ഞാൻ എന്തേ ഇതുപോലത്തെ ഒരു തുണിക്കഷ്ണം, തുണിക്കഷ്ണമല്ല കേട്ടോ, നല്ല തുണിയായിരുന്നു, അതുമേലെ ഞാൻ മുറിച്ചെടുത്തതാണേ. അപ്പൊ ഇതിൻ്റെ ഒരു നീളം വേണ്ടത് 1.5 മീറ്റർ നീളം വേണം. നീളം ഒരു ടേപ്പ് ഫുള്ള് വേണം. മറിച്ചെടുക്കാൻ ഇച്ചിരി അധികം പണിയുണ്ടാകും, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ശ്രമിക്കാം. കണ്ടോ, 1.5 മീറ്റർ നീളം എടുത്തിട്ടുണ്ട്. അതുപോലെ വീതി ഞാൻ ഒരു 1.25 മീറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ചെയ്യേണ്ടത് നല്ല വശം ഉള്ളിലോട്ടാക്കിയിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക എന്നാണ്. കണ്ടോ, നല്ല വശം ഉള്ളിലോട്ടാക്കിയിട്ട് ഒരു പ്രഷർ വീതിയിൽ അറ്റം വരെ ഒന്ന് അടിച്ചെടുക്കാം നമുക്ക്.
അപ്പോൾ കൂട്ടുകാരെ, ഞാനിതിനെ ഒന്ന് അടിച്ചെടുത്തട്ടാ. ഇത് മറിച്ചെടുക്കൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട് ഇതുപോലെ തുമ്പത്ത് ഇതുപോലെ നൂലടിച്ചിട്ട് വലിക്കണത്. അങ്ങനെ ഞാൻ ഇന്ന് ഇതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതായത് ഇപ്പം കിട്ടി. അപ്പോൾ അതെങ്ങനെയാണെന്ന് പിന്നീട് കാണിച്ചത്. ഒരുപാട് പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് ശരിയായി വന്നില്ല കേട്ടോ. പക്ഷെ എന്തോ ഇത് ശരിയായി വന്ന്. അങ്ങനെ അതെ, ഇതിവിടെ വരുമ്പോൾ കെട്ട് പിടിക്കാതെ എടുക്കണം, അപ്പോഴത്തേക്കും നമുക്കത് കറക്റ്റിന് കിട്ടും. അപ്പോൾ ഒന്നും കൂടിയൊക്കെ ട്രൈ ചെയ്തിട്ട് ഇതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ നമ്മ ലക്ഷ്യസ്ഥാനത്ത് എത്തണേണേ. അപ്പോൾ ഇത്രയും നാൾ ഞാനിങ്ങനെ ഒന്ന് അടിച്ചൊക്കെ നോക്കിയിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈർക്കൽ കൊണ്ടൊക്കെ തന്നെയാണ് മറിച്ചിരുന്നത് വെച്ചാൽ. പക്ഷെ ഇന്ന് ഞാൻ ഓർത്തൊന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതി വെച്ചപ്പോൾ അത് ശരിയായി. അപ്പോൾ നമ്മൾ മറിച്ചെടുത്തു കണ്ടോ. ഈ നൂല് നമുക്ക് കട്ട് ചെയ്ത് കളയതാണ് ആ നൂല് കണ്ടോ. ഞാൻ ഇന്നലെ കെട്ടാണ് ഇട്ടാക്കണ കേട്ടോ. അത് കട്ട് ചെയ്ത് മാറ്റണം, നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ആ വേണ്ടത്. അപ്പോൾ ഞാൻ ഇങ്ങനെ അത്യാവശ്യം ഇപ്പോൾ ഒരു നാലെണ്ണമായി, നാലെണ്ണം കൊടുക്കാം. അപ്പോൾ 8 ലെയർ എടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ ഈ 8 ലെയർ ഒന്ന് കറക്റ്റായിട്ട് എടുത്തിട്ട് കാണാം നമുക്ക്. അപ്പം ഞാൻ അങ്ങനെ 8 ലെയർ എടുത്തിട്ടുണ്ടേ. ഇനി ഈ സൂചിയിൽ കൂടി ഇത് കയറാൻ പാടാണ്. അപ്പം ഞാൻ വേറൊരു വഴിയിലൂടെ അത് കയറ്റാന്നുള്ളതാണ്. അപ്പം ഞാൻ എന്താ നമ്മുടെ വിഷയം സൂചി എടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യണ നൂലില്ലേ, അതൊന്നെടുത്തിട്ട് അതൊന്ന് രണ്ടാക്കി കണ്ടോ. രണ്ടാക്കിയതിന് ശേഷം നമ്മുടെ ഈ വലിയ ഇതല്ലേ, ഇതിലേക്ക് നമുക്കൊന്ന് കോർക്കണം കണ്ടോ. കോർത്തതിന് ശേഷം സൂചിയിലേക്ക് നൂല് ഒരു വശത്തെ നൂലങ്ങാട് നമുക്ക് കോർക്കാം. നിങ്ങളുടെ ഇണക്കം പോലെ ചേർത്ത് കയറ്റാട്ടെ നമുക്ക്. കഴിഞ്ഞ പ്രാവശ്യം കയറ്റി എൻ്റെ നൂലൂടെ ഇരിപ്പുണ്ട്. ഞാനൊരറ്റം ഇതിലേക്ക് കയറ്റണേണ്. മേടിച്ചുപയോഗിക്കുമ്പോൾ നമുക്ക് ഇത്ര റിസ്ക് ഇല്ലല്ലേ. എന്നിട്ട് ഇതൊന്ന് കെട്ടിക്കൊടുക്കണേ, നല്ലൊരു കെട്ടിട്ട് കൊടുക്കാം. ഞാനപ്പം നമ്മുടെ സ്റ്റിച്ചിങ് നൂലെടുത്ത് വെച്ചിട്ട് കൂടിപ്പോയി, നിങ്ങൾ കുറച്ചെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഒന്ന് നമുക്ക് കെട്ടിട്ട് കൊടുക്കാം.
നല്ല മുറുക്കി തന്നെ ഇടണം കേട്ടോ. ആ നൂല് നമ്മൾ കിടന്നോട്ടെ, കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതിലൂടെ ഒന്ന് കയറ്റി കൊടുക്കണം. കണ്ടോ, ഈ സൂചി ഇതും കൂടെ അങ്ങോട്ട് നമുക്കൊന്ന് കയറ്റാം. ആ ഓക്കെ, സിക്കാം. ഏതാണ്ട് ഒരറ്റത്തെത്തിയേട്ടെ നമ്മ. ഇവിടെ നിന്ന് ഞാൻ സൂചി ഉള്ളിലോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ. കണ്ടോ, പിന്നെ നമുക്ക് വലിച്ചെടുത്തിട്ട് നമ്മളിത് സൂചി അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റണേണേ. അപ്പം അത് ഇങ്ങനെ എടുത്തിട്ടില്ലേ നമ്മൾ, ഇങ്ങനെ എടുത്തതിന് ശേഷം ഇത് കറക്റ്റ് ചെയ്തൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ രണ്ട് തുമ്പ് കൊടുക്കണം. കണ്ടോ, ഈ രണ്ട് തുമ്പിനെ നമുക്ക് ഒന്ന് അടയാളം കൊടുക്കണം. അതായത് ഇത്രയും ഭാഗം നമ്മൾ ഒരു അടയാളം കൊടുക്കണം. നിങ്ങൾക്ക് എത്ര ഇറക്കം വേണോ അതനുസരിച്ചിട്ട് ഒന്ന് അടയാളം കൊടുക്കണം. അധികം വേണ്ട, ഒരു 3-4 ഇഞ്ച് താഴേക്ക് ഇതുപോലെ ഒന്ന് കെട്ടിട്ട് വെക്കണം. ഇത് നമുക്ക് വേണം. ഇതുപോലെ ഒന്ന് കെട്ടിട്ട് വെക്കാം. കണ്ടോ, ഇനി ഇത് തന്നെ വെച്ചിട്ട് ആ വീതി ആ നീളത്തിൽ തന്നെ ഒന്നുകൂടെ നോക്കിയിട്ട് അവിടേക്കും ഇതൊന്ന് കെട്ടിയിട്ട് വെക്കാം നമുക്ക്. അതവിടെ കിടന്നോട്ടെ. ഇനി നമുക്കിതിനെ മൂന്നാക്കി വെക്കണം. അപ്പോൾ ഈ കെട്ടിയിട്ട ഭാഗത്തിൻ്റെ അവിടെയാണ് വരേണ്ടത് കേട്ടോ, നടുഭാഗം. അതനുസരിച്ചിട്ട് വേണം ഇതൊന്ന് വെക്കാൻ. കണ്ടോ, കിട്ടി. അതിനുശേഷം ഞാനേ ഇത് അങ്ങാടിക്കട് തെന്നാണ്ടിരിക്കാൻ ഈ സൈഡിൽ നിന്ന് ഒരു സൂചി അങ്ങോട്ട് കുത്തി വെക്കണുണ്ട്, അവിടെ ഇരുന്നോളും. ഇരുന്നതിന് ശേഷം നമ്മൾ മുടി പിന്നിടൂലേ, അതുപോലെ തന്നെ മുടി പിന്നിടണ പോലെ തന്നെ നമുക്കിതൊന്ന് പിന്നിട്ടെടുക്കണം. ഇതുപോലെ നമ്മ എങ്ങനെയാണ് മുടി പിന്നണം അതുപോലെ തന്നെ കറക്റ്റിനൊന്ന് മുടി പിന്നിട്ടെടുക്കണം.
ഇച്ചിരി ടൈറ്റിൽ തന്നെ പിന്നിക്കോട്ടെ. താഴെ വരുമ്പോൾ ഇതുപോലെ കെട്ട് വരും, അതൊന്നിങ്ങനെ അഴിച്ചെടുത്താൽ മതി. മുടിയാകുമ്പോൾ നീളത്തിൽ വിടർന്ന് കിടക്കണല്ലേ, ഇത് ഒരു സ്ഥലത്ത് ഓപ്പണല്ല, അതാണ് അങ്ങനെ വന്നത്. മുടി പിന്നിടണ അതേ ഒരു ലാഘവത്തോടെ ഇത് നമ്മൾ എടുത്തു കണ്ടോ. പിന്നെ ഇനി ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റിയിട്ട് വേണം മറിക്കാൻ. കണ്ടറ്റെത്തുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, അത് ഉള്ളിലോട്ട് കയറ്റാം. അപ്പോൾ അവിടെ കെട്ടായില്ലേ? അപ്പോൾ അത് നമ്മളങ്ങനെ എടുത്തില്ലേ. ഇനി നമ്മൾ ഇതിങ്ങനെ പിടിക്കും കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വന്നോ അത്, അതായത് ഈ രണ്ട് തുമ്പും ഇങ്ങനെ വന്നം, ഇതിങ്ങനെ വന്നം, ഇതുപോലെ വരണം. അപ്പം എന്ത് ചെയ്യണമെന്നറിയാമോ? ആദ്യം ഇതൊന്ന് ലൂസാക്കിയിട്ട് നമ്മ ഇവിടുത്തെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതിലേക്കൊന്ന് ഇറക്കണം. ലൂസാക്കിയിട്ട് ഇതിലേക്കൊന്ന് ഇറക്കണം. അപ്പം ഞാനൊന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് ഇതിലേക്ക് ഇറക്കിയെടുക്കാം. കണ്ടോ, ഇറക്കി. അതിന് മുമ്പായിട്ട് നമ്മൾ ഇത് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റിയേക്കിട്ടെ. ലൂസാക്കിയില്ലേ? രണ്ടും ഒരു ഇതിലായി. ഇനി നമ്മളിതിനെ ദേ കണ്ടോ, ഇതുപോലെ ഇരിക്കണം. അതായത് ഒപ്പൊപ്പത്തിനിരിക്കണം. ഇത് ഒപ്പമായിരിക്കണം, ഈ ഹോളും ഒപ്പമായിരിക്കണം. കണ്ടോ? എന്നിട്ട് ഇതിന് നമ്മൾ സൂചിയും നൂലും വെച്ച് ഇതിനൊന്ന് ഇവിടെ നല്ല ഭംഗിക്ക് തന്നെ വെച്ച് കൊടുക്കുക. ആയി. ഇനി നമുക്കിവിടെ ഒന്ന് സൂചിയും നൂലും വെച്ചൊന്ന് തുന്നിക്കൊടുക്കണം.
അപ്പം ഇനി നമുക്കത് സൂചി നൂലങ്ങനെ എടുക്കാം. എടുത്തിട്ട് ഇത് രണ്ടും ഒപ്പമാണെന്ന് നോക്കി ഇതുപോലെ വയ്ക്കുക, കണ്ടോ? എന്നിട്ട് നമുക്കിതൊന്ന് ഇവിടെ ടൈറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഏത് ഭാഗത്തു നിന്നാണ് അത് ടൈറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എളുപ്പമെന്ന് വെച്ചാൽ അതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക. അതായത് ഈ തുണിയുമൊക്കെ കൊള്ളിച്ചിട്ട് വേണം നമ്മളിങ്ങനെ റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുക. ഇത് റണ്ണിങ് സ്റ്റിച്ച് അല്ല കേട്ടോ, ഞാനങ്ങനെ ഒരു ഈണത്തിൽ പറഞ്ഞാണ്. നമ്മൾ ഹെമ്മിങ് ചെയ്യണ മാതിരിയാണ് ഞാനിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കണത്. അതല്ലെങ്കിൽ റണ്ണിങ് സ്റ്റിച്ച് എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ ചെയ്തു വരുമ്പോഴത്തേക്കും ചിലപ്പോൾ വേറെ വല്ലതായിരിക്കുള്ളൂ. റണ്ണിങ് സ്റ്റിച്ചല്ല, ഇത് ഹെമ്മിങ് ചെയ്ത മാതിരിയാണ് ഞാൻ ചെയ്ത് കൊടുത്തേക്കണത്, കണ്ടോ? അപ്പോൾ അവിടെ നമ്മൾ ലോക്ക് ചെയ്തു. അതുപോലെ ഈ അടിയിലത്തെ തുണി ഈ മുകളിലത്തെ തുണിയും കൂടി ഇതുപോലെ ഞാൻ ഇവിടെ ഇതുപോലെ തന്നെ ലോക്ക് ചെയ്യണേ കേട്ടോ. ഇത് നമുക്ക് തിരുമ്മിയൊക്കെ ഉപയോഗിക്കാൻ പറ്റും, മുഷിഞ്ഞാലും നമുക്ക് തിരുമ്മി ഉപയോഗിക്കാൻ പറ്റും. എൻ്റെ നടുക്ക് കൂടി ഇടാനൊരു കോല് വേണം ഇനി, അതിനെന്താ ചെയ്യണേന്ന് ഞാൻ ആലോചിക്കണം. അപ്പം ഞാനത് ചെയ്യണുണ്ട്, ചെയ്യും, എൻ്റെ രീതിയിൽ അത് ചെയ്തെടുക്കണമല്ലോ. സിമ്പിളാണ്. എനിക്ക് ഇന്നത്തെ ഇപ്പം തോന്നിയത് എനിക്ക് തോന്നിയ ഒരു മിസ്റ്റേക്ക് ഞാൻ പറയാം കേട്ടോ. കുറച്ചും കൂടി വണ്ണം കുറവായിരിക്കണം എന്നത് തോന്നി. അപ്പോൾ അതേ കണ്ടോ, ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പറ്റേ അങ്ങോട്ട് കട്ട് ചെയ്താൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. നിങ്ങൾക്ക് ഒന്ന് ഒപ്പം വേണമെങ്കിൽ ഒന്ന് ഒപ്പിടാം, ഒന്ന് നീളം വേണമെങ്കിൽ അല്ലെങ്കിൽ നീളത്തിലിടാം. ഇതിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഹാങ് ചെയ്തിടാനെന്നുണ്ടെങ്കിൽ ഈ സംഭവം ഉണ്ടല്ലോ, ഇങ്ങോട്ട് നീക്കിയിട്ട് കുറച്ചധികം ഇത് കണ്ടിച്ച് കളയണം. നൂലിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കണ്ടിക്കണം, കണ്ട? കണ്ടിച്ചിട്ട് തുണി ഇങ്ങനെ ഇടുക. ഇനി നിങ്ങളുടെ കയ്യിൽ ഹാങ്ങിങ് എന്താ ഉള്ളതെന്ന് വെച്ചാൽ ഇതിങ്ങനെ ചുരുട്ടിയിട്ട് ആ ഹാങ്ങിങ്ങിലോട്ട് ചെയ്യാണ് ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. കണ്ടോ?
അപ്പം അത് ഇനി മുടിയുമ്പോൾ കോർത്തത് ഇതുപോലെ ഇങ്ങനെ ലോക്കായ മുടിയുടെ ബാക്കിൽ കൂടി ഇതുപോലെ ഒരു ഇത് വേണം. അപ്പം അതും കൂടി നമുക്കൊന്ന് ചെയ്തെടുക്കണം. ഓക്കെ അല്ലേ? അപ്പം ഇത് സംഭവം ഓക്കെ ആയില്ലേ? ഇനി ഇതിലിടാനൊരു കോല് വേണ്ടേ? അപ്പം ഞാനെന്ത് ചെയ്തെന്നറിയാമോ, ഈർക്കലുണ്ട്, ഈർക്കലിൻ്റെ കടഭാഗം ഇവിടെ വെച്ചിട്ട് നേരിയ ഭാഗം ഇങ്ങോട്ട് എടുത്ത്, എന്നിട്ട് നമ്മുടെ ഈ തുണിയുണ്ടല്ലോ, ഈ തുണിയുടെ ഒരു എൻഡ് നമ്മൾ മടക്കി എടുക്കണം കേട്ടോ. മടക്കി മടക്കി വെച്ച് കൊടുക്കണം, എന്നാലേ അത് ഭംഗിക്കിരിക്കുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചിറ്റണേ കേട്ടോ. ആദ്യം ഞാൻ ഇത് കവർ ചെയ്ത് തന്നെയാണ് ചിറ്റണത്, കാരണം അല്ലെങ്കിൽ ആ ഈർക്കിൽ കാണുമല്ലോ, നമ്മളോടാണ് കളി കണ്ടോ. അല്ലെങ്കിൽ പിന്നെ അത് മേടിക്കാൻ ഇപ്പം അത് എവിടെ നിന്ന് കിട്ടുമോയെന്ന് അറിയില്ല. അതിന് എറണാകുളം പോകണം നമ്മൾ. ഇവിടെ നമ്മുടെ ഇവിടെ സാധാരണ ഷോപ്പിലത് കിട്ടാൻ സാധ്യതയില്ല. എന്നിട്ട് നല്ലോണം വലിച്ച് നമ്മളിതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുക കണ്ടോ. ഊരൊന്നും പോരില്ല കേട്ടോ, നിങ്ങൾ ചുറ്റിക്കോ. ഓരോ ചുറ്റി അറ്റം വരെ എടുക്കുക. അപ്പോൾ അവിടെ നല്ല വണ്ണമുള്ളതും ഇവിടെ വരുമ്പോൾ വണ്ണം കുറവായിട്ട് തന്നെയല്ലേ ഈ ഒരു സംഭവം ഇരിക്കണത്. അതുപോലെ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ മെനകെട്ടിറങ്ങി, എന്നാ പിന്നെ മെനകേട് കുളിച്ച് കയറാലോ എന്ന് കരുതിയിട്ടാ കേട്ടാ. ചുറ്റൊക്കെ നമ്മുടെ കഴിഞ്ഞു കണ്ടോ. ഞാനിനി അവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കണേണ് കേട്ടോ. അപ്പോൾ ഒരു വശം വണ്ണം കൂടിയിട്ട് ഇവിടേക്ക് വന്നപ്പോൾ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഉടൻ്റെ മേടിക്കാൻ കിട്ടും. അങ്ങനെ മേടിക്കാൻ എറണാകുളത്ത് ഇപ്പോൾ പോകണം. നമുക്ക് ഇവിടുന്ന് എറണാകുളത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറത്തെ പരിപാടിയുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ പോകണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. പക്ഷെ ഞാൻ മേടിക്കും ഇത്, കാരണം ഇതിപ്പോൾ ബാക്ക് ഹെയറൊക്കെ നല്ല അടിപൊളിയല്ലേ. എന്നിട്ട് ഇത് പശ വെച്ച് നമുക്കിതൊന്ന് ടൈറ്റ് ചെയ്യണം കേട്ടോ. നല്ല മുറുക്കി തന്നെ എടുക്കുക. എന്നിട്ട് എവിടെയാണ് നമുക്ക് ജോയിൻ്റ് ചെയ്തിട്ട് ഒന്ന് മടക്കി വെക്കേണ്ട രീതിയിൽ പശ വെച്ച് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ തുണിയുടെ തുമ്പൊന്ന് മടക്കിയിട്ട് പശയിലോട്ട് വെക്കുക, അവിടെ ഇരുന്നോളും. അതുപോലെ ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഇച്ചിരി പശ വെച്ചാൽ പശയ്ക്ക് ഇങ്ങോട്ട് പോരാനൊരു മടി.
ഇതിന്റെ ഉള്ളിലോട്ടൊക്കെ ഇച്ചിരി പശ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ തുണി നല്ല നേരിയതായിട്ട് ഇരുന്നോളും. എന്നിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി വെക്കുക. കണ്ടോ, പശ കയ്യിലാണ്. ഓക്കേ, ഈ പശ വേഗം തന്നെ മൂടി വെച്ചോളണം കേട്ടോ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? അടിപൊളിയായില്ലേ? അപ്പം ഇതുപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ഹെയർ ക്ലിപ്പാണ് ബാക്കിലിടുന്നത് കേട്ടോ. ഓക്കേ.